നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഒന്നാം തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം കഴിയുവാനും പോവുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്നതിന് മുൻപ് തന്നെ നാല് രാശിക്കാർക്ക് തലവര തെളിയുവാൻ പോവുകയാണ്. ഈ അത്ഭുതം സംഭവിക്കുന്നതിന് കാരണം നാല് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റമാണ്. ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഫലമായി ഈ നാല് രാശിക്കാരെ കാത്തിരിക്കുന്നത് വമ്പൻ നേട്ടങ്ങളാണ്. നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയിട്ടും ഇതുവരെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിയാതിരുന്ന ആഗ്രഹങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ നാല് രാശിക്കാർക്ക് നേടിയെടുക്കുവാൻ കഴിയും എന്ന രീതിയിലാണ് ഇപ്പോൾ ഫലങ്ങൾ വരുന്നത്. നേട്ടങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പോലും എണ്ണിയാൽ തീരാത്ത അത്ര സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകളും ബമ്പർ നേട്ടങ്ങളുമൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഡിസംബർ മാസം ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരുമൊക്കെ ആകുവാനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു എന്നുള്ളതാണ് വാസ്തവം. ഞാനീ പറയുന്ന രാശിമാറ്റത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന നേട്ടങ്ങൾ ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് വന്നു തുടങ്ങുകയും ഇത് പൂർത്തിയാകുന്നത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും. അതായത് ഡിസംബർ മാസം കഴിയുന്നതോടെ ഇതിൻ്റെ ഫലങ്ങൾ കഴിയുന്നില്ല എന്ന് തന്നെ സാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൻ്റെ ആദ്യ ആഴ്ച വരെ ഇത് നീണ്ടു നിൽക്കും. ഇനി ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്നതിന് മുൻപ് തന്നെ ഈ സൗഭാഗ്യങ്ങൾ സിദ്ധിക്കുവാൻ പോകുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് വരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാം തന്നെ നാം ഇന്നത്തെ അധ്യായത്തിലൂടെ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഡിസംബർ മാസത്തിൽ രാശിമാറ്റത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ പ്രധാനപ്പെട്ട നാല് ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം തന്നെ നേട്ടങ്ങൾ കൊയ്യുവാൻ പോകുന്ന, അങ്ങനെ തന്നെ പറയേണ്ടി വരും, നേട്ടങ്ങൾ കൊയ്യുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ എന്ന് പറയുന്നത് മേടം രാശിക്കാരാണ്. മേടം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് വരെയുള്ള ജീവിതം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിരുന്നു. കടബാധ്യതകൾ ഒന്ന് വീട്ടാൻ വേറെ ഒരിടത്തു നിന്ന് കടം വാങ്ങേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഈ കഷ്ടതകളൊക്കെ ഈ ഡിസംബർ മാസം കൊണ്ട് കഴിയുവാൻ പോകുകയാണ്. നിങ്ങൾ ഇപ്പോൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ നിന്ന് ഒരു ഉയർച്ച ഈ ഒരു മാസം തന്നെ, അതായത് ഡിസംബർ മാസം തന്നെ നിങ്ങൾക്ക് വരുവാനിടയാകും. അതുപോലെ ഈ മേടം രാശിക്കാരായിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു മാസം നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു മാസം തന്നെയായിരിക്കും. ഈ വെച്ചടി വെച്ചടി കയറ്റം എന്നൊക്കെ പറയുന്നത് മേടം രാശിക്കാർ ഈ ഡിസംബർ മാസം ജീവിതത്തിൽ ശരിക്കും അനുഭവിച്ചറിയുവാൻ പോവുകയാണ്. വലിയ ബിസിനസ്സുകാർക്ക് മാത്രമല്ല, ചെറിയ രീതിയിലുള്ള ചെറുകിട വ്യവസായമൊക്കെ ചെയ്യുന്ന ആളുകൾക്കും ഈ പറയുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. മാത്രമല്ല, മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ ജോലിയൊന്നും ലഭിക്കാതെ ഒരുപാട് നാളുകളായി ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾക്കൊക്കെ ഈ ഡിസംബർ മാസം തന്നെ പുതിയ കർമ്മ മേഖലകളിലേക്ക് പ്രവേശിക്കുവാനും നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന രീതിയിലുള്ള ജോലികൾ നേടുവാനും സാധിക്കും എന്നതിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഞാനിപ്പോൾ പറഞ്ഞ ബിസിനസ്സിൽ നേട്ടം കൊയ്യുന്നവർക്കും ജോലികളൊക്കെ പുതിയതായി ലഭിക്കുന്നവർക്കുമൊക്കെ നിങ്ങൾ സമ്പാദിക്കുന്ന പണം നല്ല രീതിയിൽ വിനിയോഗിക്കുവാനും കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആയതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ നേടിയെടുക്കുന്ന നേട്ടങ്ങൾ നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയേറെ സഹായകരമാകും. നിങ്ങളുടെ സ്വന്തം നേട്ടങ്ങൾക്ക് പുറമെ മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ ഭാഗവാക്കാകുവാനും നിങ്ങളാൽ കഴിയും. അതിനാൽ തന്നെ മറ്റുള്ളവരിൽ നിന്നും അഭിനന്ദന വാക്കുകളും പ്രശംസയുമൊക്കെ ഏറ്റുവാങ്ങാൻ നിങ്ങൾക്ക് കഴിയും. ഇപ്രകാരം എല്ലാം കൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം കഴിയുന്നതിന് മുൻപ് തന്നെ മേടം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിൽ വരുവാൻ പോവുകയാണ്. രണ്ടാമതായി വരുന്ന രാശിക്കാർ എന്ന് പറയുന്നത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് ഈ ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് തൊട്ട് മുൻപായിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിക്കാത്ത രീതിയിലുള്ള ഉയർച്ചകളൊക്കെ നിങ്ങൾക്ക് വരുവാൻ പോകുന്നത്. നിങ്ങൾക്ക് കർമ്മ മേഖലയിലൊക്കെ വളരെ മികവ് പുലർത്തുവാനും അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റേതായ ഉയർച്ചകൾ ഒക്കെ കാണുവാനും നിങ്ങൾക്ക് സാധിക്കും. അതായത് ജോലി സ്ഥലങ്ങളിലൊക്കെ പുതിയ സ്ഥാനമാനങ്ങളിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുവാനും അതിനനുസരിച്ചുള്ള സാമ്പത്തികമായ ഉന്നമനവും അതോടൊപ്പം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം.
നിങ്ങളുടെ സമ്പാദ്യം കൂടുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് പുതിയതായി വസ്തുക്കളൊക്കെ വാങ്ങുവാനും പുതിയ വീട് പണിയുന്ന രീതിയിലുള്ള ഉയർച്ചകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ഇതുവരെ സ്വന്തമായ ഒരു വീടില്ല എന്നൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ടിയായിരിക്കും ഇരുന്നിരുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ മാറ്റം വരുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ വേറെ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പലവിധമായ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. അപ്രകാരം നിങ്ങൾക്ക് നേരിട്ടിരുന്ന തടസ്സങ്ങളൊക്കെ ഈ ഒരു രാശി മാറ്റത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് നീങ്ങുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് പുറമെ പല പ്രമുഖ വ്യക്തികളുമായിട്ടും നല്ല രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് വരുവാൻ പോകുന്നത്. പ്രമുഖ വ്യക്തികൾ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ രംഗത്തുള്ള വ്യക്തികളാവാം, അതല്ല എന്നുണ്ടെങ്കിൽ സിനിമ സീരിയൽ പോലെയുള്ള രംഗങ്ങളിലുള്ള വ്യക്തികളുമാവാം. അങ്ങനെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളുമായി നിങ്ങൾക്കും ഒരു നല്ല രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വിദേശയാത്രയൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയമായിരിക്കും ഇത്. അങ്ങനെ ആകെ മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ ആദ്യ ആഴ്ചയും കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയേറെ നല്ല കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ. അത്രയേറെ നല്ല കാര്യങ്ങളാണ് ഈ ഒരു ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്നത്. മൂന്നാമതായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം കഴിയുന്നതിന് മുൻപ് സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്ന അടുത്ത രാശിക്കാർ എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർക്ക് ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ ഒരു ഡിസംബർ മാസം അവരുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ വരെ അവർക്ക് വാങ്ങി അവരുടെ കൈകളിൽ വയ്ക്കുവാനുള്ള ഭാഗ്യം ലഭിക്കും എന്നുള്ളതാണ്. അത് സ്വർണമാകാം, സ്വർണ്ണ ആഭരണങ്ങളാകാം, അതല്ല എന്നുണ്ടെങ്കിൽ വീടുകളിലേക്കുള്ള എന്തെങ്കിലും വിലപിടിപ്പുള്ള ഫർണിച്ചേഴ്സ് ആകാം, അതുമല്ലെങ്കിൽ വസ്തുവകകളാകാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ടേക്ക് നിങ്ങൾക്ക് ഒരു സമ്പാദ്യം എന്ന് തന്നെ കരുതാവുന്ന രീതിയിലുള്ള ചില വസ്തുക്കൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം എന്ന് പറയുന്നത്. മാത്രമല്ല, മിഥുനം രാശിക്കാർക്കും നിങ്ങളുടെ കർമ്മ മേഖലകളിൽ വലിയ രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഇത്. ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു വിജയം വന്നു കാണുവാൻ തുടങ്ങുന്ന ഒരു സമയമാണ് കൂടാതെ തന്നെ ഇവിടെ തുടങ്ങി പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുഴുവൻ നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള ഉയർച്ച തുടർന്നു പോകുവാനും ഇടവരും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ, അതായത് നിങ്ങളുടെ തന്നെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന നിങ്ങളുടെ ആഗ്രഹത്തിൽ കിടന്നിരുന്ന കാര്യങ്ങളെല്ലാം പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും എന്നുള്ളതാണ് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. ഈ ഡിസംബർ മാസത്തിൽ ഭാഗ്യവർഷങ്ങൾ ഏറ്റുവാങ്ങുവാൻ പോകുന്ന നാലാമത്തെ രാശിക്കാർ എന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരെ പറ്റി പൊതുവെ പറയാനാണെങ്കിൽ അവർക്ക് ഭാഗ്യം വരുവാൻ തുടങ്ങിയാൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന രീതിയിലായിരിക്കും. അതായത് ഒറ്റയടിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ലഭിക്കാനിടയാകും. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നത് സമ്പത്തിൻ്റെ രൂപത്തിലായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നീങ്ങുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം. അതുകൂടാതെ നിങ്ങൾ വളരെ കാലമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ഉണ്ടാകും. കർക്കിടകം രാശിക്കാർക്ക് വരുവാൻ പോകുന്ന ഓരോരോ അനുഗ്രഹങ്ങളും നല്ല കാര്യങ്ങളും എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതായത് അവർക്ക് എന്തൊക്കെയാണോ ജീവിതത്തിൽ വേണ്ടത് അതെല്ലാം ഒറ്റയടിക്ക് വന്നു ചേരുവാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഗ്രഹസ്ഥാനങ്ങളുടെ മാറ്റത്താൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം കഴിയുന്നതിന് മുൻപായിട്ട് തന്നെ ഈ നാല് രാശിക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രത്യേക പ്രാർത്ഥനകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.